Kozhikode നഗരത്തിലെ വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണമായ കല്ലായിപ്പുഴയുടെ നവീകരണം വൈകുന്നതിനെതിരെ പ്രതിഷേധവുമായി യു ഡി എഫ്. പുഴ നവീകരണത്തിനൊപ്പം തന്നെ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കണമെന്നാണ് യു ഡി എഫിന്റെ ആവശ്യം. മുഴുവൻ തുകയും ചിലവഴിക്കാൻ തയ്യാറായി കോർപ്പറേഷൻ പലതവണ ടെൻഡർ ക്ഷണിച്ചെങ്കിലും സർക്കാർ അനുമതി ലഭിക്കാത്തതിനാലാണ് നവീകരണം വൈകുന്നത്.
കോഴിക്കോട് നഗരത്തിൽ പെയ്തിറങ്ങുന്ന മഴവെള്ളം മുഴുവൻ കല്ലായിപ്പുഴ വഴിയാണ് അറബിക്കടലിലെത്തുന്നത്. എന്നാൽ അഴിമുഖത്തോട് ചേർന്ന് മണ്ണും ചെളിയും അടിഞ്ഞുകൂടി പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പത്ത് വർഷം മുൻപ് ചെറിയ തുകയ്ക്ക് തുടങ്ങാനിരുന്ന നവീകരണ പ്രവൃത്തി ഇന്ന് പതിമൂന്ന് കോടി രൂപയിലെത്തി നിൽക്കുന്നു.
അന്ന് റിവർ മാനേജ്മെന്റ് ഫണ്ടിലായിരുന്നു ഈ പദ്ധതി വെച്ചിരുന്നത്. കോർപ്പറേഷന് യാതൊരു മുതൽ മുടക്കവും ഇല്ലാതെ ഈ പദ്ധതി അന്ന് നടന്നേനെ. എന്നാൽ കാലതാമസം വരുത്തിയത് കൊണ്ട് ഇന്നിപ്പോൾ കോർപ്പറേഷനാണ് ഇതിൻ്റെ പദ്ധതി വിഹിതം എടുക്കുന്നത്. ആറാമത്തെ തവണയാണ് ഇപ്പോൾ അവസാനം ടെൻഡർ നടന്നത്. ഓരോ വർഷവും ഇതിൽ കാലതാമസം ഉണ്ടാകുമ്പോൾ കൺസ്ട്രക്ഷൻ കോസ്റ്റും അതുപോലെ മറ്റ് അനുമതികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളുടെയും ഒക്കെ വിലവർദ്ധനവ് ഒരു ഭാഗത്ത് നടക്കുകയാണ്. എന്തോ ഒരു ആത്മാർത്ഥത കുറവ് ഭരണസമിതിക്കും ഇടതുപക്ഷത്തിനും ഈ വിഷയത്തിലുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഭരണസമിതി മുൻകൈ എടുക്കാത്തതുകൊണ്ട് ഞങ്ങളുടെ പ്രതിനിധി സംഘം തീർച്ചയായിട്ടും സർക്കാരിനെയും ബന്ധപ്പെട്ട വകുപ്പുകളെയും കാണും.
പുഴ നവീകരണത്തിനൊപ്പം തന്നെ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കണമെന്നും ആവശ്യമുണ്ട്. reporter, Kozhikode.